M K Raghavan M പിയെ വഴിയിൽ തടഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർ. മാടായി കോളേജിലെ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് പ്രതിഷേധത്തിലെത്തിയത്. കോളേജ് ഭരണസമിതി ചെയർമാനാണ് M K Raghavan M P. Mithun Pillai വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, എന്തുകൊണ്ടാണ് എം പിയെ വഴിയിൽ തടയേണ്ടി വന്നത്? കോൺഗ്രസ് പ്രവർത്തകർ അവിടെ ഒരു ചെറിയ വാക്കേറ്റവും തർക്കവും ഒടുവിൽ സംഘർഷ സാഹചര്യമൊക്കെ ഉണ്ടായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അനു, നിലവിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. M K Raghavan M പിയെയാണ് ഇന്ന് ഉച്ചയോടുകൂടി കോൺഗ്രസ് പ്രവർത്തകർ വഴി തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പ്രവർത്തകർ തമ്മിൽ കയ്യേറ്റവും കയ്യാങ്കളിയും വാക്കേറ്റവും ഒക്കെ തന്നെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. മാടായി കോളേജിലെ സ്റ്റാഫ് നിയമനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് എത്തിയത്. ഇന്റർവ്യൂ ഹാളിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ ഒഴുകിയെത്തുകയും ചെയ്തിരുന്നു. പണം വാങ്ങി നിയമനം നൽകിയെന്നൊരു പരാതിയായിരുന്നു പ്രധാനമായും ഉയർന്നത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ഉയരുകയും ചെയ്തത്. അനു.